ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kalkkandam ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. പ്രിയ കൂട്ടുകാരെ, ഞങ്ങളുടെ Kalkkandam ഫാമിലിയിലെ ഏറ്റവും കുഞ്ഞായ ലാമിയ മോൾക്ക് ഈ സ്കൂൾ അടച്ചപ്പോൾ ആകെ പ്രശ്നമാണ്. അവൾ നിർബന്ധം പിടിക്കുകയാണ്, അവൾക്ക് ഒരാഗ്രഹം സാധിച്ചു കൊടുക്കണം. ഞങ്ങൾ ചോദിച്ചു, എന്താണ് മോളെ നിൻ്റെ ആഗ്രഹം? അവൾ പറയുകയാണ്, അപ്പ അമ്മ ഞങ്ങളെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണം. പണി പാളിയില്ലേ, പണി വെള്ളത്തിൽ കിട്ടിയില്ലേ, എന്നാലും അവിടെ ആഗ്രഹമല്ലേ, ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി. വീട്ടിലിരിക്കുമ്പോൾ തന്നെ ആണെങ്കിലും മിക്കപ്പോഴും കണ്ണാടിയുടെ മുമ്പിലിരുന്നു കൊണ്ട് അവളങ്ങ് മേക്കപ്പാണ്. മുടി ചീകുന്നു, പൗഡർ ഇടുന്നു. ഇതൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഞങ്ങളും ചിന്തിച്ചിട്ടുണ്ട്, ഓ ഇവളെന്താണ് ഇത്രമാത്രം ഇതിനോടിങ്ങനെ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു, നീ കുഞ്ഞാ, ഇപ്പോഴേ ഇങ്ങനെ മേക്കപ്പൊന്നും വേണ്ട, വലിയ കുട്ടിയായിട്ട് മതി ഇത്ര മേക്കപ്പൊക്കെ കേട്ടോ എന്ന് പറഞ്ഞ് അവളെ കളിയാക്കും. പക്ഷേ ഇവള് സീരിയസ് ആണെന്ന് നമ്മൾ പിന്നീടല്ലേ അറിഞ്ഞ്. ബ്യൂട്ടി പാർലറിൽ ചെന്നപ്പോഴേ കഥ ആകെ മാറി. ഇവളാകെ സൈലൻ്റായിട്ട് ഇരിപ്പായി. ഓടിച്ചെന്ന് കസേരയിലോട്ട് കയറി അങ്ങ് ഇരുന്നു. ഇരുന്നാൽ മാത്രമല്ല, മണിക്കൂറുകളോളം അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നത് അതുപോലെ തന്നെ അനുസരിച്ചിരുന്നോളാം. മുടി ചീകുമ്പോഴും ഫേഷ്യൽ ചെയ്യുമ്പോഴും ഒക്കെ എൽ അവിടെ അവർ എന്തൊക്കെ മേക്കപ്പ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്തപ്പോഴൊക്കെ അവൾക്കൊരു മറ്റുള്ളവർക്ക് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ, സ്റ്റാഫുകൾക്ക് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അവൾ അവിടെ ഇരുന്നു എന്നുള്ള ഞങ്ങളെ അതിശയിപ്പിച്ചു പോയി. കാരണം അവൾ അത്രയും നേരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, അവളിരുന്ന ഇടയ്ക്ക് അവരോട് ഓരോ സംശയങ്ങൾ ചോദിച്ചു തുടങ്ങി. ടേബിളിലിരിക്കുന്ന ഓരോന്നും ചോദിച്ചു, അതെന്തിനാണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. സ്റ്റാഫുകൾ അതിനനുസരിച്ച് ചിരിച്ചുകൊണ്ട് അവർക്കതിന് മറുപടിയും കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അവൾ തന്നെ ഇങ്ങോട്ട് പറയുകയാണ്, എൻ്റെ ഇന്ന പൊട്ട് എനിക്ക് തൊടാവൂ, ഇന്ന പോലെ എൻ്റെ കണ്ണെഴുതണം, അതുപോലെ തന്നെ മേക്കപ്പ് ഐറ്റംസ് ഇന്ന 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 പോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മളെക്കാളും നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല അറിവുള്ള പോലെ പറഞ്ഞപ്പോൾ അതിശയിച്ചു പോയി. ഇവളിത് എവിടുന്ന് പഠിച്ചു എന്ന് തന്നെ അതിശയമായിപ്പോയി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിരുന്നപ്പോഴും ഞാൻ ഓർത്തു, ഇവൾക്ക് ഇരുന്ന് ഇറിറ്റേഷൻ ആകും, ഇവളെന്തായാലും പ്രശ്നമാകുമെന്ന് വിചാരിച്ചു. പക്ഷേ അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രകടനം. അവളുടെ ഒരു പ്രശ്നവുമില്ല, അവൾ ഹാപ്പിയായിട്ടിരുന്നു. ഇടയ്ക്ക് അവിടെ സ്റ്റാഫുകൾ പറഞ്ഞു, മോൾക്ക് പാടാനറിയാമോ? അപ്പോൾ അതിനിടയ്ക്ക് അവൾ രണ്ട് പാട്ടും പാടി, അതുപോലെ ചെറിയ കഥകളൊക്കെ പറഞ്ഞ് അവർക്കും വളരെ സന്തോഷമായി. അവൾ പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു, ഇത്രയും പ്രായമായ ഈ കുഞ്ഞ് ഇത്രയും നിശബ്ദമായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇത്രയും മണിക്കൂറിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം അത്രമാത്രം അവരുടെ കൂടെ പേരൻസ് നിൽക്കണം. ഇത് ഞങ്ങളാരും നിന്നില്ല. ഞങ്ങൾ വന്നപ്പോഴേ പറഞ്ഞു, നിങ്ങൾ പുറത്ത് മാറി നിന്നു, ദൂരെ നിന്നാൽ മതി, ഞാൻ ഇവിടുന്ന് ആൻറ്റിമാർ ചെയ്യുന്നതൊക്കെ കണ്ട് കേട്ട് പഠിക്കാം, മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞ് അവൾ അനങ്ങാതിരുന്നുള്ള.
അങ്ങനെ കുറേ നേരം ഇരുന്ന് അവൾ അവളുടെ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഓരോന്നൊക്കെ ചോദിക്കുന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല ഉത്തരങ്ങൾ പറയുന്നു. അവർ ഭയങ്കര ഫ്രണ്ട്ലിയായി അവിടുത്തെ സ്റ്റാഫുമാരുമായിട്ട്. എൻ്റെ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ ഇടയ്ക്ക് പൊട്ടൊക്കെ എടുത്ത് കൊടുത്തപ്പം അവൾ പറയുന്ന പൊട്ട് മാത്രം തൊട്ടാൽ മതി എന്ന് അവൾ പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ട പൊട്ട് ഇതാണ്, ആ പൊട്ടിൻ്റെ പേര് ഇന്നതാണ്. ഞങ്ങളിതൊക്കെ കേട്ട് അതിശയിച്ച് പോയി. പൊട്ട് മേടിച്ചുകൊണ്ട് വന്നവരും അതുപോലെ തന്നെ അവിടെ പൊട്ട് ഉപയോഗിക്കുന്നവരൊക്കെ പറഞ്ഞ് ഇതിൻ്റെയൊക്കെ പേര് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല, പക്ഷേ അവളെങ്ങനെ ഇതൊക്കെ പഠിച്ചു എന്നാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. എന്നിട്ട് അവളെ നേരെ ഇരുത്തി വീണ്ടും അവളുടെ മുടി ഒന്ന് ശരിയായിട്ടൊന്ന് ഒന്ന് ചീകി ഒതുക്കണമെന്ന് പറഞ്ഞു. അതിനു വേണ്ടി അവർ വീണ്ടും ഒതുക്കി വൃത്തിയാക്കി ചീകി കൊടുത്തു. പിന്നെ ആ സമയത്തൊക്കെ മുടി ചീകുമ്പോഴൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് മുടി ചീകണമെങ്കിലോ ഒന്ന് മേക്കപ്പ് ചെയ്യണമെങ്കിൽ എന്ത് പാടാണെന്നറിയോ, എന്ത് ഓടും അവൾ. പക്ഷെ അവൾ കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്നു. വളരെ അതിശയമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ലാമിയുടെ ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലിയുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Have a nice day. Take care.